കാക്കൂന്റെ വണ്ടിന്റെ പേരെന്താ?
ഏത് കാക്കുന്റെ?
നമ്മള് കസാമിയിൽ വെച്ച വണ്ടി.
കസാമിന് കണ്ട കണ്ട കാക്കുനെ ഇജ്ജ് അറിയോ? ഏ, വണ്ടി അറിയോ? ഏതാ വണ്ടി?
B M W.
പിന്നെ?
G T R.
അതെനിക്കറിയാലേ, കാക്കുനെ അറിയില്ലല്ലേ? കാക്കു കേക്കണ്ട. പാട്ട് പാടണ എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ട് പാടില്ലേ? ഏത് പാട്ടാ?
കടലമ്മ.
അതല്ല, മഴയത്ത് പോണ പാട്ട്.
ആ. ചിറാപ്പച്ചി മഴയത്ത്, ചിറാപ്പച്ചി തെളിയത്ത്.
ആ. ആ, ഉറക്കെ പാടിക.
പിന്നെ ചിറാപ്പച്ചി മഴയത്ത്, ചിറാപ്പച്ചി തെളിയത്ത്.
ആ. ആ, അപ്പൊ ആ കാക്കുന്റെ പേരെന്താ? ഏ, ഉമ്മച്ചി പറഞ്ഞു തന്നിട്ടില്ലേ? അനക്ക് പാട്ട് ഇഷ്ടാ കാക്കുന്റെ? കാക്കുന്റെ പേരറിയില്ല? ഏ, ഹനാൻഷ. ഹനാൻഷ കാക്കു.
ആണ്.
വണ്ടി അറിയാലേ?
വണ്ടിയല്ല.
സൂപ്പർ വണ്ടി. ഏ, അടിപൊളി വണ്ടി. ഇജ്ജ് പറഞ്ഞില്ലേ എങ്ങനെ എങ്ങനത്തെ വണ്ടിയേനി?
B M W G T R.
പിന്നെ അതെങ്ങനത്തെ പോക്കൊക്കെ എങ്ങനെ തന്നെയാണ്?
അടിപൊളി.
സീനേനി? ഏ, പേരറിയില്ല. ഹനാൻഷ. ആനക്കറിയോ?
അനാൻഷന്റെ കാക്കൂന്റെ വണ്ടി തന്നെയാണ് അനാൻഷ വണ്ടി.
ആ.